ഞാൻ ഒരു സ്ത്രീ ആയതുകൊണ്ടും ഞാൻ അവരെ ചോദ്യം ചെയ്യുന്നൊരു സ്ത്രീ ആയതുകൊണ്ടും അവർക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
സാന്ദ്ര അസോസിയേഷന്റെ തലപ്പത്തേക്ക് വന്നാൽ എന്തൊക്കെയാണ് അവരെ ബാധിക്കുന്നതായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലെങ്കിൽ അവരെന്തിനാ ഭയക്കുന്നത് ശരിക്കും?
അവർ ഭയക്കുന്നത് വർഷങ്ങളായി, പത്തിരുപത്തഞ്ച് വർഷമായി ആ അസോസിയേഷനെ കൊണ്ട് ഇവർ പത്തിരു പത്ത് കോടികളുടെ അഴിമതി നടത്തിയിട്ടുണ്ട്. ഈ അഴിമതി വെളിയിലേക്ക് വരും. ഇത് ഈ പാവപ്പെട്ട നിർമ്മാതാക്കളെ എല്ലാം പിഴിഞ്ഞുണ്ടാക്കിയേക്കുന്ന കാശാണ്. ആ കാശ് കൊണ്ട് ഇവരെല്ലാവരും പുട്ടടിച്ച് ഇത്രയും നാൾ ജീവിച്ചു. അത് ഇനി ഞാൻ സമ്മതിക്കത്തില്ല. അത് എല്ലാവർക്കും, ഞാനടക്കമുള്ള മറ്റ് നിർമ്മാതാക്കളുടെയും കൂടെ അവകാശമാണത്. അത് അങ്ങനെ സംഘടനയെ ചൂഷണം ചെയ്യാനായിട്ട് നമ്മൾ സമ്മ സമ്മതിക്കത്തില്ല. കൂടാതെ അവരിപ്പോൾ ഒരു അസോസിയേഷൻ ബിൽഡിംഗ് ഉണ്ടാക്കി. ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയേക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? അതുകൊണ്ട് ആർക്കും ഉപകാരമില്ല. ഈ ഇരിക്കുന്ന ആ ഈ ഇരിക്കുന്ന മെമ്പേഴ്സിന് കിടക്കാൻ മാത്രമാണ് അത് ഉപയോഗിക്കുന്നത്. ബാക്കി ആർക്കും അതുകൊണ്ട് ഉപകാരമില്ല. അത് ഒരു വേറൊരു മെമ്പേഴ്സിന് അത് കൊടുക്കത്തില്ല. അവിടെ റൂംസ് ഉണ്ട്, ആ റൂംസ് ഒന്നും ആർക്കും കൊടുക്കത്തില്ല. അതിനൊക്കെ ഇപ്പോൾ ഓൾറെഡി പരാതി പോയിട്ടുണ്ട് അവിടെ.
ഉം.
ഞാനല്ല, മറ്റ് മെമ്പേഴ്സ് പരാതി കൊടുത്തിട്ടുണ്ട്. മെമ്പേഴ്സിന് റൂംസ് കൊടുക്കുന്നില്ല. ഉള്ളത് തന്നെ ഉള്ള റൂമുകൾ തന്നെ മറ്റ് സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പരാതികൾ പോയിട്ടുണ്ട്. അതൊക്കെ ഇനി എനിക്കറിയത്തില്ല ഇത് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വരുമോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷെ എന്തായാലും ജനറൽ ബോഡിയിൽ ഇതെല്ലാം ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ പല ആളുകളുടെ കയ്യിൽ നിന്നും, വലിയ കുത്തക വലിയ മുതലാളിമാരുടെ കയ്യിൽ നിന്ന്, കോർപ്പറേറ്റ്സിൻ്റെ കയ്യിൽ നിന്ന് പൈസ ബ്രൈബ് വാങ്ങിക്കൊണ്ട് പല കാര്യങ്ങളും ഇവിടെ മൂടപ്പെട്ടു പോയിട്ടുണ്ട്. പല വലിയ വലിയ സ്കാമുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഈ ഒരു മീഡിയയിൽ കൂടെ പുറത്തേക്ക് പറഞ്ഞാലൊന്നും പൊതുസമൂഹത്തിന് അത് മനസ്സിലാവത്തില്ല. ഞാൻ എന്താണ് ഈ പറയുന്നതെന്നുള്ളത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവും. അവർ കാണുന്നത് സിനിമ മാത്രമാണ്.
ഉം.
സിനിമയുടെ മുന്നിൽ ഇത് നല്ലതാണോ പൊട്ടയാണോ എന്ന് പറഞ്ഞ് വേറൊരാൾ പറയുന്നൊരു കാര്യം മാത്രമേ അറിയുന്നുള്ളൂ. പക്ഷെ ഇതിൻ്റെ മുൻ പിന്നിൽ നടക്കുന്ന കളികൾ അത് എന്തിനാണ് ഞാനിങ്ങനെ തുറന്ന് കാണിക്കുന്നതെന്നും ആൾക്കാർക്ക് സംശയം തോന്നാം. പക്ഷെ അത് മനസ്സിലാക്കിയിരിക്കണം ആളുകൾ. എന്താണ് ഈ പറയുന്ന നിങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങളുടെ പുറകിലുള്ള അവരുടെ അവരുടെ ട്രൂ കളർ എന്താണെന്നുള്ളത് ആൾക്കാർ മനസ്സിലാക്കിയിരിക്കണം.
ഉം. സാന്ദ്രയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അതിനെ ശക്തമായി എതിർക്കാൻ അവരെന്തായാലും രംഗത്ത് വരും.
അതിനാണ്
അപ്പോൾ സാന്ദ്രയ്ക്ക് അതിന് ഏഹ്, കൃത്യമായ തെളിവുകൾ കാണിക്കാനുണ്ടാവുമോ ഇപ്പൊ കോടതിയിൽ വരുമ്പോൾ?
തീർച്ചയായിട്ടും ഉണ്ട്. എൻ്റെ എൻ്റെ കയ്യിൽ തെളിവില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞിട്ടേ ഇല്ലല്ലോ.
ഉം.
ഞാൻ എൻ്റെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഞാൻ പതറിയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അവരോട് സംസാരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണ്? എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട്. അവരെവിടെയാണ് പതറുന്നത്? അത് അവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് അവർ പതറുന്നത്.
Subscribe to One India and never miss an update.